ഞാൻ ഈ കമിഴ്ത്തിയിടുന്ന സാധനം ഉണ്ടല്ലോ, ഇത് ഒരു സ്പൂൺ കഴിച്ച് ചെയ്താൽ പിന്നെ പോയിട്ടാ, പിന്നെ ഇത് നിർത്താൻ പറ്റൂല. ഇങ്ങനെ വായിലിട്ടേന് ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊരു സാധനമാണ് കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. ഏത് മധുരം കഴിക്കാത്തവരും കഴിച്ചോവും. ഇത് ചെറിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ഒരു അഞ്ചാറ് ഐറ്റംസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനൊരു കുഞ്ഞു സീക്രട്ട് ഐറ്റം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ഫസ്റ്റ് വീഡിയോ കണ്ടുപാടോ, ഇതും ഉണ്ടാക്കുന്ന സാധനമല്ലേ അല്ലട്ടാ, കുറച്ച് വ്യത്യാസമുണ്ട്. ഏതായാലും ഇത്ര വരെ കണ്ടില്ലേ, ഒരു ലൈക്കോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണേ, മറന്നക്കല്ല കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയിനി ഞാൻ ഉണ്ടാക്കുന്നതിൽ. എന്താണെന്നറിയോ, ഈ കോൺഫ്ലവർ ഇട്ടത് കുറഞ്ഞുപോയി. നിങ്ങൾ കുറഞ്ഞതില്ലേ ഒരു നാല് ടേബിൾ സ്പൂണെങ്കിലും കോൺഫ്ലവർ ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇല്ല നമ്മൾ ചൈന ഗ്രേസോ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല സെറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ചധികം കോൺഫ്ലവർ വേണം. അതെൻ്റെ തെറ്റ് പറ്റിപ്പോയി. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കസ്റ്റർഡ് പൊടി ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, പക്ഷെ കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കണം. ഇത്ര കുറച്ച് സാധനങ്ങൾ ഇതിലിടുന്നുള്ളൂ, അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യാതെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതെല്ലാം ഒന്ന് കട്ട കെട്ടാതെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടില്ലേ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്ത് അതിലേക്കില്ലേ കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നത് അതുകൊണ്ട് ഞാൻ കറക്റ്റ് അളവൊന്നും പറയുന്നില്ല കേട്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്താന്നേ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കാരമലായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ആക്കുക. വേറൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ബട്ടറോ കണ്ടൻസ്ഡ് മിൽക്കോ ഇതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ ബ്രൗൺ കളറാകുന്നത് ഫുള്ളായിട്ട് ആവുന്നത് നമുക്ക് വെയിറ്റ് ആക്കുക. ഇപ്പം നല്ല വൃത്തിക്കായിട്ട് വന്നിട്ടാ. ഇനി അധികം കഴിക്കാൻ ഇത് കത്തിയിട്ട് കയ്പ്പ് ടേസ്റ്റ് വരും. നമ്മളെ പുഡിങ്ങില്ലേ ഏയിലാണ് ഉണ്ടാക്കാൻ പോകുന്ന ആ പാത്രത്തിലേക്കില്ലേ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ടായിട്ടില്ല, കുറച്ച് കുറഞ്ഞു പോയിട്ടാണ് ഞാൻ ഉണ്ടാക്കി കാരമൽ. ഞാൻ പറഞ്ഞില്ലേ അത് അളവില്ലാതാക്കിയതാന്ന്. ഇനി വേറൊരു പാൻ എടുത്ത് അതിലേക്കില്ലേ അര ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഇനിയുണ്ടല്ല ഇതിലേക്ക് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് മിക്സായി വന്നതിന് ശേഷം മീൻ ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറവായിട്ടുണ്ടായിനി, ഇത് കുറച്ചും കൂടി ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. ഈ പാലിനി ചൂടായി നല്ല തിളച്ച് വരുമ്പില്ലേ നമ്മൾ രണ്ട് സാധനം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റാഫല്ലോ അല്ല, റാഫല്ലോൻ്റെ അപരനാന്ന് കേട്ടോ. ഇത് ഫുള്ള് വൈറ്റ് ചോക്ലേറ്റും മറ്റേ മേലെ ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഉള്ളിൽ എന്തോ നട്ട്സും കൂടിയാട്ടാ ഇല്ലത്. ഈ സാധനം ഒരു നിർബന്ധമില്ല കേട്ടാ. ഞാൻ എനിക്ക് കഴിക്കാൻ വാങ്ങിച്ചിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കിയതാ. അപ്പോഴേക്കും Pudding അടിപൊളിയായിട്ടുണ്ടായിട്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണമെന്നേ ഇല്ല. ഇനി ഇതൊന്ന് മെൽട്ടായി വരുന്നവരൊന്ന് ഇളക്കി കൊടുക്കട്ടാ. ചൂടായ പാലായോണ്ടല്ലേ പെട്ടെന്ന് ഇത് മെൽട്ടായി വരും. ഇത് മെൽട്ടായതിന് ശേഷമില്ലേ നേരത്തെ അമ്മ കലക്കി വെച്ച മിക്സില്ലേ, കൺ കോൺഫ്ലവറും കസ്റ്റർഡ് പൊടിൻ്റെയൊക്കെ ആ മിക്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പൊടി കളയാൻ പാടില്ലേ, ഇതാ ഇതുപോലെ ഒന്ന് കൊഴിച്ച് ഒഴിക്കണം കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ല കൈ വിടാതെ ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കൂടുതലൊന്നും ഇളക്കണ്ട, നമ്മ അത്യാവശ്യം നല്ലോണം ഇട്ടിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് കൂടുതലൊന്നും ഇളക്കാൻ നിൽക്കണ്ട, കുറച്ച് സമയം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നല്ല മണമുണ്ട് കേട്ടോ ഈ ടൈം വരും. നല്ല ഗുൽഫി അങ്ങനത്തെയൊക്കെ നല്ലൊരു ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനുണ്ടായിനി. മധുരവും പുഡിങ്ങൊന്നും കഴിക്കാത്ത എൻ്റെ ഹസ്ബൻഡിന് വരെ ഇത് നല്ലോണം ഇഷ്ടപ്പെടും. പറയുന്നത് ഇത് എന്ത് സാധനം, നല്ല ടേസ്റ്റ് ഉണ്ടായില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു സ്പൂണ് കഴിച്ചപാട് അവിടെ വെക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു കുറേ വട്ടം കഴിച്ചിട്ടുണ്ടായിനി. ഇതാ ഇതുപോലൊരു തിക്കാവുമ്പിൽ നമുക്കത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. ഏ നിങ്ങൾ ആക്കുമ്പം കോൺഫ്ലവർ ഇടാൻ മറക്കണ്ട കേട്ടോ, കുറച്ചധികം. എൻ്റെ കൊറോണയോട് ചെറിയൊരു പണി കിട്ടീനി, ഞാൻ ഇപ്പം വീഡിയോയിൽ കാണിച്ചു തരാം. പക്ഷേ ടേസ്റ്റിന് ഒരു പണിയും കിട്ടിയിട്ടില്ല, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വായിൽ വെച്ചെടുത്താൽ മതി, ഇങ്ങനെ അലിഞ്ഞു പോവും, അത്രക്കും നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടായിനി. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കണം, കണ്ടില്ല അധികം പണിയുമില്ല, കുറേ സാധനവും വേണ്ട. വീട്ടിലില്ല സാധനം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാനേ ഇല്ലൂ. ഏ നമുക്കിത് നേരത്തെ അമ്മ കാരമൽ വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടോടുകൂടി തന്നെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നോമ്പിനൊക്കെ വയറ് പുകഞ്ഞിടുമ്പോൾ എപ്പം കഞ്ഞി തരികാച്ചി അങ്ങനെയൊക്കെ കുടിക്കുമ്പോൾ മടുപ്പ് വരില്ലേ, അപ്പം ഇടയ്ക്കില്ലേ ഇതുപോലത്തെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ വേണ്ടാത്തതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടാണില്ലേ, കോൺഫ്ലവർ പ്രശ്നമില്ല, പിന്നെ പാലാ ജലാറ്റിൻ അങ്ങനത്തെ ഒന്നും യൂസ് ആക്കിയിട്ടില്ലല്ലോ. ഇനി ഞാൻ നമുക്കിത് മറിച്ചിട്ടോക്കാം. ഞാൻ ഇല്ലേ ഇത് ഒരു നാല് മണിക്കൂർ ഫ്രീസറിൽ ഷേ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ട് പുറത്ത്. ഇത് തട്ടീനോട് എൻ്റെ പ്രതീക്ഷ മൊത്തം പോയി. പക്ഷെ ടേസ്റ്റിലൊരു പൊടിക്ക് പോയിട്ടാ നല്ല ഞാൻ ഉദ്ദേശിച്ചേക്കാൾ ഡബിൾ ടേസ്റ്റായിട്ട് ഉണ്ടായിനി. ആ കാരമലിൽ സെറ്റായി ഞാൻ വിചാരിച്ചു അല്ലാ ഇത് ഇപ്പോൾ പൊട്ടിക്കേണ്ടി വരുമോ പാത്രം, എങ്ങനെയാണ് ഇത് അളവി വരാന്ന്. ഇത്രക്ക് സിമ്പിളായിട്ട് അളവി വരും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ദാ ഇതാണ് കേട്ടോ എൻ്റെ പുഡിങ്ങിൻ്റെ അവസ്ഥ. ഇതെന്തുകൊണ്ടെന്ന് ഞാൻ കുറേ വട്ടം പറഞ്ഞില്ലേ, കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ. പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ്. നമ്മൾ Caramel pudding എന്നൊക്കെ പറഞ്ഞിട്ട് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്നില്ലേ, അതുപോലത്തെ നല്ല അതിനേക്കാളും ടേസ്റ്റായിട്ടുണ്ടായി, അതുപോലത്തെ അതിനേക്കാളും ടേസ്റ്റിലാണ് ഉണ്ടായത്. പക്ഷെ ആ ബ്രെഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് എല്ലാവരും ഉണ്ടാക്കല്. ഞാനിതിൽ ബ്രെഡൊന്നും യൂസ് ആക്കിയിട്ടില്ല കേട്ടോ, നമ്മൾ പാല് മാത്രമേ യൂസ് ആക്കിയിട്ടുള്ളൂ, കണ്ടതല്ലേ. ഇങ്ങനെ കാണാനൊരു പാങ്ങില്ല. അപ്പം പിള്ളേർ ഇത് തിന്നുന്നുണ്ടായിരുന്നു ബ്ലൂബെറി. നമ്മൾ രണ്ട് മൂന്ന് ബ്ലൂബെറി കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. എന്നിട്ടും എനിക്കൊരു ഒരു വലിയൊരു പാങ്ങായിട്ടില്ല കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ടേസ്റ്റിന് ഒരു രക്ഷയുമില്ല. കോൺഫ്ലവർ കൂട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ ടേസ്റ്റുമായി നല്ല പാങ്ങും കിട്ടട്ടെ കേട്ടോ. അപ്പം ഉണ്ടല്ലെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. അത്രക്കും ടേസ്റ്റുള്ള സാധനം, മധുരം കഴിക്കാത്തവർ വരെ കഴിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ.